ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ജോർജറ്റ് മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് പുതിയ വീഡിയോസൊക്കെ, അതായത് പുതിയ മെറ്റീരിയൽസ് വന്നിട്ടുള്ളതൊക്കെ നമ്മൾ ജോർജറ്റ് മെറ്റീരിയൽസിലാണ്, പുതിയ മോഡൽസാണ് കേട്ടോ. നിങ്ങൾ കണ്ടിട്ട് കണ്ട് താ എന്താ പഴക്കം ചെന്നതല്ല, പുതിയ പുതിയ മോഡൽസാണ്, പുതിയ വർക്കാണ്, പുതിയ ഷാളാണ്. അപ്പോൾ അങ്ങനത്തെയാണ്. അതായത് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് വീഡിയോസിലൊക്കെ ഇറക്കിയിട്ടുള്ളത് നല്ല ഹെവി വർക്ക് അല്ലെങ്കിൽ ഹെവി മിറർ വർക്ക് അങ്ങനത്തെ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നതാണ്. ഈ പ്രാവശ്യം നമ്മൾ അങ്ങനത്തെ ഒന്നല്ല കേട്ടോ ഇറക്കിയിട്ടുള്ളത്. ഇപ്രാവശ്യം ഫുള്ള് ജോർജറ്റ് വിത്ത് ലൈനിങ്. ഇപ്രാവശ്യം എല്ലാത്തിലും ലൈനിങ് ഉണ്ട് കേട്ടോ. നമ്മൾ അജ്രക് പ്രിന്റിൽ വന്നിട്ടുള്ള ക്രേപ്പിൽ മാത്രമേ ലൈനിങ് ഇല്ലാത്തുള്ളൂ. അല്ലാത്തതൊക്കെ നമ്മൾ ഫുള്ള് ലൈനിങ് വന്നിട്ടുള്ള വിത്ത് ലൈനിങ് ബോട്ടം ഒക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത് നാല് ഷെയ്ഡ്സ് പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. അതായത് കുറച്ച് പ്രായമുള്ള ആളുകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് പാ ഒരു കുത്തണ കളർ വേണ്ടി വരില്ല. അപ്പോൾ അങ്ങനത്തെ പേസ്റ്റൽ ഷെയ്ഡാണ് ഇപ്രാവശ്യമൊക്കെ വന്നിട്ടുള്ളത്. ഡിഫറെൻറ്റ് മോഡൽസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ ഇത് ബ്രാസോ ദുപ്പട്ടയാണ് കേട്ടോ. ബ്രാസോ മൾട്ടി കളർ വന്നിട്ടുള്ള ബ്രാസോ ദുപ്പട്ടയാണ്. ഡിജിറ്റൽ പ്രിന്റ് ഉണ്ട്. പിന്നെ സൈഡിൽ കൂടെ ഇതുപോലത്തെ ഇങ്ങനെ ലേസ് വർക്ക് ഉണ്ട്. പിന്നെ എന്താ പറയുക, സ്റ്റോൺ വർക്ക്, അതായത് മിറർ വർക്ക് ഉണ്ട് കേട്ടോ. മിറർ വർക്ക് അധികമൊന്നുമില്ല. പിന്നെ ഫോയിൽ ഫോയിൽ പ്രിന്റും ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു ബ്രാസോ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ ടോപ്പ് വന്നിട്ടുള്ളത്. ഷിഫ്ലി ജോർജറ്റാണ് മെറ്റീരിയൽസ് വന്നിട്ടുള്ളത്. ഷിഫ്ലി ജോർജറ്റിൽ നമുക്ക് കുറേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മിറർ ദുപ്പട്ട വന്നിട്ടുള്ളത്. ബ്രാസോ ദുപ്പ ഇതിൽ വന്നിട്ട് കുറേ നമുക്ക് ഷിഫ്ലി ജോർജറ്റിൽ കുറേ മെറ്റീരിയൽസ് നമ്മൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. കോട്ടണിലും നമ്മൾ ഇറക്കിയിട്ടുണ്ട് പല മോഡൽസിലാണ്. അപ്പോൾ നമുക്കിത് ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി എയ്റ്റ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഫോർട്ടി ലെങ്ത് എയ്റ്റ് ലെങ്ത്തിൽ നമുക്ക് ഫോർ എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന് ക്രേപ്പിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. പാൻറ്റും ഇത് ഇത് വന്നിട്ടുള്ളത് ലൈനിങ്ങും ക്രേപ്പിലാണ് വന്നിട്ടുള്ളത്. ഇത് ബേബി പിങ്ക് കളറാണ് ഷെയ്ഡ് വന്നിട്ടുള്ളത് കണ്ടല്ലോ. ഇതാണ് ദാമൻ പോർഷനിൽ ഇങ്ങനത്തെ ഒരു ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെ യോക്ക് പോർഷനിലാണ് ഇവരുടെ സ്റ്റോൺ വർക്കും മിറർ വർക്കും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതൊരു ഡിജിറ്റൽ പ്രിന്റിൽ വന്നിട്ടുള്ളതാണ്. ഇവിടെ മാത്രമായിട്ട് ഇത് നമ്മൾ ക്രേപ്പിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇതുപോലത്തെ ഒരു മോഡൽ. പക്ഷെ അതിൻ്റെ ഇവിടെ കൊണ്ടുകൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഷിഫ്ലി ജോർജറ്റ് ആണ് കേട്ടോ. ജോർജറ്റ് ഇപ്പോൾ എല്ലാവർക്കും ഒരു ഇതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ ദുപ്പട്ട കഴിഞ്ഞ പ്രാവശ്യത്തിലൊക്കെ വന്നിട്ട് ദുപ്പട്ടയ്ക്ക് ഒരു വ്യത്യാസമില്ല. അതേ സെയിം ദുപ്പട്ട തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത് കേട്ടോ. സെയിം ദുപ്പട്ട തന്നെയാണ് ഇതിലും വന്നത് കണ്ടല്ലോ. സെയിം ദുപ്പട്ടയാണ്, വലിയ വ്യത്യാസമില്ല കണ്ടല്ലോ. ബോർഡറും ഇതൊക്കെ വന്നിട്ടുള്ളത് ഇത് തന്നെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതേ തന്നെ എനിക്ക് ഇതാ അത് അതിൻ്റെ ഒരു സ്കൈ ബ്ലൂ കളറാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ ആ ഫോർട്ടി എയ്റ്റ് ലെങ്ത്തിൽ ഫോർ എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും. ഇതും ലൈനിങ് ഉണ്ട്, വിത്ത് ലൈനിങ് ആണ്. ഇനി ഇതിൻ്റെ കൂടി നമുക്ക് ദുപ്പട്ട ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ വ്യത്യാസം ഉണ്ടോ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുള്ളൂ കണ്ടല്ലോ. ഇതാണ് ദുപ്പട്ട, ഒരു വ്യത്യാസമില്ല. എങ്ങനെ വേണമെങ്കിലും ഇതാ കണ്ടല്ലോ. ഇതാ ഇവിടെ എവിടെ ഒരു വ്യത്യാസമില്ല, രണ്ടും സെയിം തന്നെയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദുപ്പട്ടയ്ക്ക് വ്യത്യാസമില്ല. പിന്നെ ഒരു പിസ്ത ഷെയ്ഡ് നമ്മൾ പറയല്ലോ, അതൊക്കെ പാസ്റ്റൽ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പിസ്ത ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിസ്ത ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ് ഇതിൻ്റെ കളറ്. മറ്റേത് സ്കൈ ബ്ലൂ ഞാൻ പറഞ്ഞല്ലോ, ഇത് പിസ്ത ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിൻ്റെ നമ്മൾ മിറർ വർക്ക് വന്നിട്ടുണ്ടായിരുന്ന ഷിഫ്ലി ജോർജറ്റ് നമ്മൾ സ്റ്റോക്ക് ഔട്ട് ചെയ്ത് ഉണ്ടായിരുന്നു. സ്റ്റോ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതാണ് ഇവിടെയൊക്കെ സീക്വൻസ് വർക്ക് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല, വീഡിയോയിൽ സീക്വൻസ് വർക്ക് ഉണ്ട്. ഇവിടെ സ്റ്റോൺ വർക്കും മിറർ വർക്കും ഉണ്ട്. ഇവിടെ ഒരു അജ്രക് പ്രിൻറ്റ് പോലത്തെ ഒരു പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്.
ഇതിൻ്റെ ലെങ്ത്തൊക്കെ തന്നെയാണ്, സെയിം തന്നെയാണ് കേട്ടോ. ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഫോർട്ടി എയ്റ്റ് പ്ലസ് ലെങ്ത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇതാണ് പിന്നെ വന്നിട്ടുള്ളത്. ഇത് ചിക്കു കളറാണ്. ഇതാണ് അതിൻ്റെ ബോട്ടം. ക്രേപ്പ് മെറ്റീരിയലാണ് കേട്ടോ. ബോട്ടം ഇതും ഉണ്ടാവും. ഈ ഒരു മെറ്റീരിയൽ നമുക്ക് ചിക്കു കളർ എന്ന് പറയുമല്ലോ, ആ ഒരു കളറാണ് കേട്ടോ. ലൈറ്റ് ചിക്കു ആണ്, ഡാർക്ക് അല്ല കേട്ടോ. ലൈറ്റ് ചിക്കു കളറാണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ്. ഞാൻ ഫോ ഫുള്ളായിട്ട് നിവർത്തി കാണിച്ചു തരാമല്ലോ. എങ്ങനെയാണ് വന്നിട്ടുള്ളത് കണ്ടല്ലോ. ഇതാണ് ഫോർട്ടി എയ്റ്റ് ലെങ്ത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കയ്യിന് എക്സ്ട്രാ പോർഷൻ ജോർജറ്റ് ഉണ്ട്. ഷിഫ്ലി ജോർജറ്റാണ്. ബ്ലാക്ക് ബാക്ക് ബാഗ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. നമ്മൾ പറഞ്ഞു ഇപ്പോൾ ഈ പെരുന്നാളായതുകൊണ്ട്, വലിയ പെരുന്നാളായതുകൊണ്ട് ഫ്രീ ഷിപ്പിംഗാണ് നമ്മളെല്ലാം കൊടുക്കുന്നത്. ഫ്രീ ഷിപ്പിങ്ങിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത്. ഓക്കെ, തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നമ്മൾ ഇതേ റേറ്റിൽ. അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ കാണിച്ചത് ഇന്നും ഇന്നലെയൊക്കെ വീഡിയോസ് രണ്ട് മൂന്ന് മോഡൽസ് കാണിച്ചു തന്നു. അപ്പോൾ അതിലൊക്കെ നിങ്ങളൊരു മൂന്ന് പീസോ നാല് പീസോ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഡേറ്റ് റേറ്റ് ഡിഫറെൻറ്റ് ഉണ്ടാവും. കാരണം ഹോൾസെയിൽ പ്രൈസിലായിരിക്കും നമ്മൾ തരിക കേട്ടോ. നാല് പീസെങ്കിലും എടുക്കണം. പല മോഡൽസിലും, അല്ലെങ്കിൽ ഇതേ മോഡൽസ് എടുക്കുകയാണെങ്കിൽ പ്രശ്നമല്ല. നിങ്ങൾ എങ്ങനെ മോഡൽസ് എടുക്കുകയാണെങ്കിൽ നാല് പീസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഹോൾസെയിൽ പ്രൈസിൽ തരും. കുറേ പേര് വീണ്ടും ചോദിക്കുന്നുണ്ട്, ഇത്താ ഹോൾസെയിൽ പ്രൈസിൽ തരും, ഹോൾസെയിൽ പ്രൈസിൽ തരും. അതുകൊണ്ടാണ് പറയുന്നത്, വീണ്ടും പറയുന്നത് കേട്ടോ. അപ്പോൾ ഹോൾസെയിൽ പ്രൈസിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് ഫ്രീ ഷിപ്പിങ്ങിലൂടെയാണ് കൊടുക്കുന്നത്. അത് നിങ്ങൾ ഓർക്കണം. ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഷിപ്പിങ്ങിന് നമുക്ക് ഏഴ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് പോസ്റ്റ് വഴി വരും. കാരണം വിത്ത് ലൈനിങ് ഉള്ളത്, അപ്പോൾ വെയിറ്റ് ഉണ്ടാവും, അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ റെഡിമെയ്ഡ് ഐറ്റംസുകൾ നിങ്ങൾ നെക്സ്റ്റ് ഇനി വീഡിയോ വരുന്നത് റെഡിമെയ്ഡ് ഐറ്റംസ് ആയിരിക്കും. അതുപോലെ റോസ് ഗോൾഡിൻ്റെ ഐറ്റംസ് വളരെ പേര് ചോദിക്കുന്നതാണ്. റോസ് ഗോൾഡ് ഇനി ബുധനാഴ്ച ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷം എത്തുള്ളൂ കേട്ടോ. ബുധനാഴ്ചക്ക് നമ്മൾ ഓർഡർ കൺഫേം ആക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ കുറച്ച് ലേറ്റ് ആവും. എന്നാലും പെരുന്നാൾക്ക് ഒരാഴ്ചയുടെ മുന്നായിട്ട്, ഒരു പത്ത് ദിവസം മുന്നായിട്ടൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടും കേട്ടോ, ഇൻഷാല്ല. അപ്പോൾ ഇതൊക്കെ ആർക്കെങ്കിലും വേണമെന്നുള്ളവരാണെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഞാൻ പറഞ്ഞല്ലോ, പേയ്മെൻറ്റ് അടച്ചിട്ട് സ്ക്രീൻഷോട്ട് വിടുക, അഡ്രസ്സും കാര്യങ്ങളും വിട്ടുക. അതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ആർക്കെങ്കിലും വേണമെന്നുള്ളവർ വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. Thank you.